നിങ്ങൾക്കും ഡാർക്ക് സൈക്കോളജി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അതെന്താ, എവിടെ പഠിക്കണ്ടേ, എന്താ പഠിക്കണ്ടേ എന്നുള്ള പലർക്കും അറിയണില്ല. അത് എവിടുന്നാ പഠിക്കുക? ആക്ച്വലി അത് കോഴ്സ് ഉണ്ട്, പക്ഷെ കുത്തിയിരുന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ടൈം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ സിനിമ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡാർക്ക് സൈക്കോളജി പഠിച്ചെടുക്കാൻ പറ്റും. അതിന് ഞാൻ പറയുന്ന ഈ സിനിമകൾ മാത്രം കണ്ടാൽ മതി. വെറുതെ കണ്ടിട്ട് കാര്യമില്ല. ആ സിനിമകൾ കണ്ട് ആനലൈസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അതിന് നിങ്ങൾ റിപ്പീറ്റ് വാച്ച് ചെയ്യണം. അതിന് ആദ്യത്തെ സിനിമയാണ് ഗോൺ ഗേൾ. ഡേവിഡ് ഫിഞ്ചർ സംവിധാനം ചെയ്ത സിനിമയാണ് ഗോൺ ഗേൾ. ഗിലിയൻ ഫ്ലൈൻ എന്ന വ്യക്തിയാണ് ഈ കഥ എഴുതിയത്. അത് ആക്ച്വലി ഒരു നോവലാണ്. ആമിൻഡ്യൂൺ എന്നൊരു ഡിറ്റക്റ്റീവ് നോവൽ എഴുതുന്ന റൈറ്റർ, അതാണ് ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ ലേഡി. ഈ ലേഡിക്ക് അപാര ബുദ്ധിയാണ്. ഒരാളെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ഈ സിനിമയുടെ തുടക്കം കുറച്ച് ലാഗാണ്, ഒരു 40 മിനിറ്റൊക്കെ നമുക്ക് ബോറടിക്കും. ആ 40 മിനിറ്റ് കഴിഞ്ഞ അടുത്ത ഒരു മണിക്കൂർ പടം തീയാണ്. എന്തൊരു സ്പീഡായിരിക്കും എന്നറിയോ? ആ സ്പീഡിൽ ആ നായിക എങ്ങനെ അവളുടെ ആവശ്യത്തിന് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യണം. ആമി ഡ്യൂൺ മിസ്സിംഗ് ആണ്. ഈ മിസ്സിംഗ് ആയ നായിക എവിടെ പോയിന്ന് ആർക്കും അറിയില്ല. പക്ഷേ യഥാർത്ഥ ട്വിസ്റ്റ് ഈ 40 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. കാരണം അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവരെന്നെ ഒരു ഫേക്ക് മരണം ഉണ്ടാക്കിയിട്ട് അതിനുള്ള തെളിവുകൾ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫേക്ക് കൊലപാതകം അവരെങ്ങനെ ഉണ്ടാക്കി, മറ്റുള്ളവർക്ക് അതിനെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു, ഞാൻ ഇങ്ങനെ ഫേക്ക് കൊലപാതകം ഉണ്ടാക്കിയ എന്നെ ചതിച്ച എൻ്റെ ഹസ്ബൻഡ് എങ്ങനെ പോലീസുകാരുടെ അടുത്ത് ഉത്തരം പറയും, ഇതെല്ലാം അവർ പ്രീ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ടിപ്സുകളും ആ സിനിമയിൽ പറയുന്നുണ്ട്. നിങ്ങൾ സബ് ടൈറ്റിലോടെ ഒരു നോട്ട്ബുക്കും പെന്നും എടുത്ത് വെച്ചിട്ട് ആ സ്ത്രീ എങ്ങനെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് എഴുതിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. നിങ്ങൾക്കും പേഴ്സണൽ ലൈഫിൽ അത് ഉപയോഗിക്കാൻ കഴിയും. അടുത്ത സിനിമയാണ് the talented mister Ripley. ഈ സിനിമയിലെ നായകൻ ടോം റീപ്ലേ എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഡാർക്ക് സൈക്കോളജി നന്നായിട്ടറിയാം. അതുമാത്രമല്ല, അദ്ദേഹത്തിന് ഒരാളുടെ, ഇപ്പോൾ ഒരു മനുഷ്യന് ഒരാളുടെ ബിഹേവിയർ എങ്ങനെയാണ്, ആ ബിഹേവിയർ നമ്മൾ പകർത്തുകയാണെങ്കിൽ, ആ രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ആ മനുഷ്യന് നമ്മളോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും, അടുപ്പവും ഉണ്ടാവും. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്നോ അത് അവർ കേൾക്കും. ഇതിലെ നായകൻ അതുകൊണ്ട് വേറൊരാളുടെ ഐഡന്റിറ്റി മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് അയാളുടെ ശരീരഭാഷ പകർത്തിയിട്ട് അയാളുടെ മിമിക്രിയിൽ, അയാളുടെ ബിഹേവിയറിൽ അയാളെ നന്നായിട്ട് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യും, അയാളെ തൻ്റെ വരുതിക്കാക്കുകയും ചെയ്യും. അങ്ങനെ ടോം റിപ്ലേ തൻ്റെ പൊളൈറ്റായിട്ടുള്ള ബിഹേവിയറിൽ മറ്റുള്ളവരെല്ലാം വെറും ഫൂളാക്കി കളയുന്നുണ്ട്. അയാൾക്ക് ഒരു എമ്പതി മറ്റുള്ളവരുടെ അടുത്ത് ഇല്ല. നിങ്ങൾക്ക് അതുപോലെ ഒരാളുടെ ഹ്യൂമൻ ബിഹേവിയർ പകർത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമ കണ്ടാൽ മതി. അദ്ദേഹം ആ ഹ്യൂമൻ ബിഹേവിയർ പകർത്തണത് എങ്ങനെയാണെന്നുള്ള ആദ്യത്തെ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്.
അതുപോലെ നിങ്ങളത് എഴുതി നോട്ട് ചെയ്തിട്ട് നിരീക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവരെ നിരീക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ നന്നായിട്ട് ഉപകാരപ്പെടും. അടുത്ത സിനിമയാണ് അമേരിക്കൻ സൈക്കോ. മാരി ഹെറോൺ സംവിധാനം ചെയ്ത സിനിമയാണ്. അത്യാവശ്യം ഹോളിവുഡ് സിനിമ കാണുന്ന എല്ലാവർക്കും ക്രിസ്ത്യൻ ബെയിലിന്റെ അമേരിക്കൻ സൈക്കോ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ആളൊരു സൈക്കോ ആണ്, ആളെല്ലാവരെയും കൊന്നും കൊണ്ടേയിരിക്കണം. നമ്മൾ വിചാരിക്കും ഈ കള്ളനെ, ഈ നായകനെ എന്തായാലും പോലീസ് പിടിക്കുന്നു. ഈ എവിടെ പിടിക്കണ്? അയാൾ പകൽമാന്യനായിട്ട് നടക്കണു, രാത്രി അയാൾ കൊന്നും കൊണ്ടേ നടക്കുന്നു. ഒരു വ്യത്യാസമുണ്ട്, ലാസ്റ്റും അത് കണ്ടിന്യൂ തന്നെ ചെയ്യുന്നു. പക്ഷെ ഇതിൽ ഒരു ഡാർക്ക് സൈക്കോളജി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിൽ പാട്രിക് എന്ന ക്യാരക്ടർ ഉണ്ടോ, എന്ത് പൊളൈറ്റായിട്ട് അയാൾ സംസാരിക്കുന്നത്. വലിയ കാശ് തരാൻ നല്ല സെറ്റപ്പിൽ എല്ലാം അവിടെ ഇരിക്കുന്നു. എന്നാൽ ഉള്ളിലൊരു ബോൾഡ് ലസ്റ്റ് തന്നെ അയാളുടെ കയ്യിൽ കാണാൻ നമുക്ക് കഴിയും. നമ്മൾ വിചാരിക്കും അയാളുടെ മനസ്സിലുള്ള കാര്യം ഇപ്പം മറ്റുള്ളവർ മനസ്സിലാക്കുമെന്ന്. എന്നാൽ അദ്ദേഹം അത് എത്ര സൂപ്പറായിട്ടാണ് മുഖഭാവത്തിലൂടെ ഹൈഡ് ചെയ്യുന്നതെന്നുള്ളത് പ്രത്യേകം പ്രത്യേകം ഓരോ ക്ലോസ് ഷോട്ടിലെടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നിരീക്ഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ സിനിമ നന്നായിട്ട് ഉപകരിക്കും. പാട്രിക് എന്ന ക്യാരക്ടറിൻ്റെ കോൺവെർസേഷൻ, അതായത് ഡയലോഗ്സ്, അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളല്ല ആ സിനിമയിൽ പറഞ്ഞിട്ടുണ്ടാവുക. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ എന്ന രീതിയിലായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഡെയിലി റുട്ടീൻസും കോൺവെർസേഷനും നിങ്ങൾ നോക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത് ഭാവിയിൽ ഉപകാരപ്പെടും. അടുത്ത സിനിമയാണ് പ്രൈമൽ ഫിയർ. ഇത് 1996 ഇറങ്ങിയ സിനിമയാണ്. ഇതിൽ കോർട്ടിലെ സീന് വരുമ്പോൾ അയാൾ ആക്ച്വലി കള്ളനാണ്. പക്ഷെ അയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ കരഞ്ഞും കൊണ്ട് സിമ്പതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചോ? പക്ഷെ അതിപ്പോ കുറേ സിനിമയിൽ വന്നിട്ടുണ്ട്. ആ കരഞ്ഞും കൊണ്ട് സിമ്പതി പറ്റണതിനൊപ്പം അയാൾ ആദ്യം എന്ത് കാര്യം പറഞ്ഞോ അതിൽ തന്നെ പരമാവധി ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിൽ വേറെ ജഡ്ജി ആയാലും എതിർഭാഗം വക്കീലായാലും ഒരേ ചോദ്യം തന്നെ തിരിച്ചും മറിച്ചും ചോദിച്ചാലും അദ്ദേഹം ഒരേ ഉത്തരം തന്നെ പറയാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ്, ഒരാള് ഒരു ചോദ്യം തിരിച്ചും മറിച്ചും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരേ ഉത്തരം തന്നെ തിരിച്ചും മറിച്ചും പറയുകയാണെങ്കിൽ, ഒരേ ഉത്തരം തന്നെ ആവണം, തിരിച്ചും മറിച്ചും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന സത്യമാണെന്ന് അവരത് വിശ്വസിക്കും. അതാണ് ആ സിനിമയിൽ ആക്ച്വലി കാണിക്കുന്നത്. അതുകൊണ്ട് ആ ആരോണിന്റെ സഡൻ ആയിട്ടുള്ള ചേഞ്ചസ് അവിടെ ലോയറിനെ നന്നായിട്ട് ഫൂള് ചെയ്യുന്നുണ്ട്. അത് ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. ഇത് മിക്കവരും കണ്ടിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നണത്. അതിൽ കാതറിൻ എന്ന ക്യാരക്ടർ അവരുടെ സൗന്ദര്യം അത് നന്നായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ സൗന്ദര്യത്തിലൂടെ മറ്റുള്ളവരുടെ സത്യം പറയിപ്പിക്കാൻ അവർ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ ആ ഇൻട്രോഗേഷൻ സീനിൽ അവരൊരു ടോപ്പ് മാത്രം ഇട്ട് വന്നിട്ട് കാലിൻ്റെ മേലെ കാല് കയറ്റി വെച്ചിട്ട് സെഡ്യൂഷന് തയ്യാറാവുന്നതുണ്ടോ? സെക്സ് ആൻഡ് സെൻസ്വാലിറ്റീനെ അവർ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് to control a powerful man. നല്ല വലിയ അധികാരത്തിലുള്ള ആൾക്കാരെയും കൺട്രോൾ ചെയ്യാൻ അത് നന്നായിട്ട് പറ്റും.
പോലീസ് ഇൻട്രോഗേഷൻ സീനിൽ കാതറിൻ നന്നായിട്ട് കൺട്രോൾ ചെയ്തിട്ട് മറ്റുള്ളവർ ഫ്ലർട്ട് ചെയ്യണത് കണ്ടോ? ഇത് മിക്ക സ്ത്രീകൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ മാനിപ്പുലേഷനും സ്ത്രീകൾക്ക് ഇത് നന്നായിട്ട് ഉപകരിക്കും. അടുത്താണ് 2019-ൽ ഇറങ്ങിയ ജോക്കർ, ടോഡ് ഫിലിപ്പ്. ജോക്കർ 2 അല്ല, ഫസ്റ്റിലെ ജോക്കർ. അദ്ദേഹം സാഡ്നെസ് ആണ്, കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ കാരണം താൻ ഒന്നും അല്ലാതായി എന്നുള്ളത് ആള് കരഞ്ഞ് കരഞ്ഞ് കാണിക്കുന്നുണ്ട്. ആളുടെ സ്ലോ ട്രാൻസ്ഫോർമേഷൻ. അപ്പൊ എന്താ വെച്ചാ താനൊരു സ്വയം വിക്റ്റിമാണ് എന്നുള്ള ഒരു മനോവേദന പ്രേക്ഷകരിൽ അയാൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും സാഡാണ്, ഞാൻ വിക്റ്റിമാണ് എന്ന് കാണിച്ചു നോക്കൂ. എല്ലാവരും ഒന്നും തരില്ല, പക്ഷെ എന്നാലും മിക്കവരും നിങ്ങൾക്ക് അറ്റൻഷൻ തരും. അതാണ് ആ ഒരു മാനിപ്പുലേഷൻ ടെക്നിക്കാണ് അവിടെ ജോക്കർ ആക്ച്വലി യൂസ് ചെയ്യുന്നത്. മാത്രമല്ല, മാർട്ടിൻ സ്കോർസീസിന്റെ വേറൊരു സിനിമയും കൂടിയുണ്ട്, വൂൾഫ് ഓൺ വാൾ സ്ട്രീറ്റ് എന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മിക്കവരും കണ്ടിട്ടുണ്ടാവും. മിക്കവരും അതിലത്തെ ന്യൂഡിറ്റി ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അത് മാത്രമല്ല, ഒരു പ്രൊഡക്റ്റ് എങ്ങനെ നമുക്ക് വിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ആ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെയും പറയുന്നത്. അതിലെ നായകൻ Leonardo DiCaprio sell me this pen പറഞ്ഞിട്ട് കുറേ പേരെടുത്ത് തന്റെ പെന്ന് കൊടുക്കാറുണ്ട്. മിക്കവരും അത് പരാജയപ്പെടുന്നു. കാരണം ആ പെന്ന് എങ്ങനെ വിൽക്കേണ്ടതെന്ന് മിക്കവർക്കും അറിയില്ല. പക്ഷെ അതിലുള്ള വേറെ ബിസിനസ്സുകാർ ആ പെന്നെങ്ങനെ വിൽക്കണമെന്ന് നന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് തന്നെ വിൽക്കണമുണ്ട്. അതിന് എന്താണ് ആ ബിസിനസ്സുകാർ പറയുന്നത്, ആ ഡയലോഗ് എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ആ സിനിമയിലൂടെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പിന്നെ അടുത്തൊരു ആനിമി സീരീസ് ആണ്. ഇത് ഞാൻ കുറെ കൊല്ലം മുമ്പ് കണ്ടതാണ്. ഡെത്ത് not എന്നാണ് ഇതിന്റെ പേര്. ആക്ച്വലി ഒരു ചൈനീസാണ്. നിങ്ങൾക്കറിയാലോ, ആനിമി എന്ന് പറഞ്ഞാൽ തന്നെ അത് ചൈനയോ ഒരു ജപ്പാനോ ആയിരിക്കും എന്നുള്ളത് അറിയാലോ. 38 എപ്പിസോഡ് ഉണ്ട്. ഡെത്ത് നോട്ടിന് അതിന്റെ പേര്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടുതൽ അറിയില്ല. അതൊരു മൈൻഡ് ഗെയിമാണ്. നായകനും ബുദ്ധി കൂടുതലാണ്, വില്ലനും ബുദ്ധി കൂടുതലാണ്. ഇതിൽ ആര് ജയിക്കുന്നുള്ളത് കാണുന്ന പ്രേക്ഷകനും അറിയില്ല, അതിലത്തെ നായകനും അറിയില്ല. ഭയങ്കര ബുദ്ധിയാണ്. അപ്പോൾ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തും കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഡാർക്ക് സൈക്കോളജീന് ഏറ്റവും ഉത്തമ ഉദാഹരണമായിട്ടുള്ള ഒരു ആനിമി സീരീസാണ് ഡെത്ത് not എന്നത്.